മുൻ MLA TK Devakumar Thiruvithamkoor Devaswom Board president ആയേക്കും. Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നിലവിലെ ബോർഡിനും പ്രസിഡന്റ് പി എസ് പ്രശാന്തിനുമെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉയർത്തിയതോടെയാണ് കാലാവധി നീട്ടേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPM എത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നിലവിലെ ഭരണസമിതി തുടരാൻ അനുവദിക്കില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. പുതിയ പ്രസിഡന്റിനെ തീരുമാനിച്ചിട്ടുണ്ടെന്നും എന്നാൽ പേരിപ്പോൾ പറയുന്നില്ല എന്നും MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിന്നാലെയാണ് ഈ പ്രതികരണം.
ഭരണസമിതി തുടരാൻ അനുവദിക്കുകയാണോ അതോ മാറ്റുകയാണോ? എന്താ തീരുമാനം?
മാറ്റുകയാണ്, മാറ്റുകയാണ്.
തുടരാൻ അനുവദിക്കില്ല?
ഇല്ല.
അവരാരാ പ്രസിഡന്റ്?
അത് പയ്യെ പറയാം. കുറച്ച് കഴിഞ്ഞ്. അതിപ്പോ തീരുമാനിച്ചിട്ടുണ്ട്.
ആൾ തീരുമാനിച്ചോ?
ഓ, തീരുമാനിച്ചു. അത് ഗവൺമെന്റല്ലേ തീരുമാനിച്ച് പറയേണ്ടത്, ഞങ്ങളല്ലല്ലോ.
എന്നാലും പേര് രഹസ്യമായിട്ട്.
വേണ്ട, പേര് അങ്ങനെ വരണ്ട, കേൾക്കണ്ട. ഒരുപാട് പേര് നിങ്ങളെല്ലാം ആ പേരൊന്നുമില്ല.
ആ പേര് ഇല്ലേ?
ഇല്ല.
പുതിയ ആളാണ്.
പുതിയ ആളാണ്.
സംസ്ഥാന സമിതി അംഗമാണോ?
ഏ?
സംസ്ഥാന സമിതി അംഗമാണോ?
അല്ലല്ല, അങ്ങനെ ചോദിച്ചാൽ അതൊന്നും ഉത്തരം കിട്ടൂല. ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട്.